ഹായ് ഹലോ എല്ലാവർക്കും ശ്രീ പ്ലാന്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആണ്. 5 രൂപ മുതൽ ഏറ്റവും കൂടുതൽ പ്രൈസ് 150 രൂപയാണ്. അത്രയുള്ള പ്ലാന്റ്സുകളാണ്. അതുകൂടാതെ നമ്മൾ ഫ്രീ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫ്രീ കൊടുക്കുന്ന പ്ലാന്റ്സുകളൊക്കെ നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ചിലപ്പോൾ ഉള്ളതുണ്ടാവും, ചിലരുടെ കയ്യിലുള്ളതുണ്ടാവും. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ 65 വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട്. വാട്ടർ ലില്ലി തുടങ്ങി അഗ്ലോണിമ, അതേപോലെ തന്നെ പിന്നെ സാധാരണ പ്ലാന്റ്സ്, അതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ 65 വെറൈറ്റിയോളുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ 10-11 മിനിറ്റേ ഉള്ളൂ, ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എല്ലാം. അപ്പോൾ ഇതിൽ സ്പീഡിലായിരിക്കും നമ്മൾ പോവുക. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണാം. കാരണം നല്ല സ്പീഡിലായിരിക്കും നമ്മൾ പിക്ചേഴ്സ് ഇട്ട് പോണത്. അപ്പോൾ ഫുള്ള് കണ്ടാലേ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഫ്രീ പ്ലാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ. എന്നാൽ മാത്രമേ നമ്മളിടുന്ന ഇതേപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു വാട്ടർ ലില്ലി കാണിച്ചു. അപ്പോൾ അതിൻ്റെ 150 രൂപയുടെ പ്ലാന്റ്സ് ആണ്. ബഡ് ചിലപ്പോൾ വന്നിട്ടുണ്ടാവും കേട്ടോ, പറിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ബഡ് കാണാം. അത്ര നല്ല പ്ലാന്റാണ് നമ്മൾ 150 രൂപയ്ക്ക് കൊടുക്കുന്നത്. 100 രൂപയുടെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഈ പറയണ ഇതിൻ്റെ ഇടയിൽ ഞാൻ വർത്താനം പറയുന്നുണ്ടെങ്കിലും നമ്മുടെ പ്ലാന്റ്സിൻ്റെ സൈസും പ്രൈസും എല്ലാം നമ്മൾ ഈ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കണ സെയിലിനുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആ പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ നിങ്ങൾക്ക് തരണത് കേട്ടോ. അപ്പോൾ ഇത് കാണിച്ചിട്ട് വേറൊരു പ്ലാന്റ് അല്ല നമ്മൾ തരുന്നത്. പിന്നെ ഇത് പിൻവേരി സെമി ട്രോപ്പിക്കലാണ് കേട്ടോ. അത് 150 രൂപയുടെ, അത് ട്യൂബറാണ് കേട്ടോ. ട്യൂബർ അടക്കം കിഴങ്ങോട് കൂടിയാണ് നമ്മൾ കൊടുക്കണത്. പിന്നെ ഈ കൊളോക്കേഷ്യ എന്ന് പറയണത് ഇതൊരു കാട്ടുചേമ്പൊന്നല്ല കേട്ടോ, ഇതൊരു black magic, colocasia black magic എന്ന് പറയുന്ന വാട്ടർ പ്ലാന്റ് ആണ്. അപ്പോൾ ഒരുപാട് പേര് കഴിഞ്ഞ തവണ വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചിരുന്നു കാട്ടിൽ നിൽക്കണാണോന്നോ. പക്ഷെ അങ്ങനെയല്ല, അതൊരു വാട്ടർ പ്ലാന്റ് ആണ്. ഇനി നമുക്ക് അഗ്ലോണിമയുടെയിലേക്ക് കിടക്കാം. അഗ്ലോണിമ ഒരുപാട് എണ്ണം ഉണ്ടായിരുന്നു, അതെല്ലാം നമുക്ക് സെയിലായി പോയി, ബാലൻസ് ആണിത്. അപ്പോൾ ഇതെല്ലാനും വലിയ പ്ലാന്റാണ് നമ്മൾ സെയിലിന് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഈ തവണ സെയിലിന് ഇട്ടിട്ടുള്ളത് എല്ലാനും വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പിന്നെ അഗ്ലോണിമ എല്ലാത്തിൻ്റെ പേരൊന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഈ ഒരു അഗ്ലോണിമ പൊക്കം വെക്കാതെ ബുഷാണ് അഗ്ലോണിമ കേട്ടോ. വാങ്ങിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും, അത്യാവശ്യം ബുഷായിട്ടുണ്ടാവും എല്ലാവരുടെ കയ്യിലും. പിന്നെ ഇതൊരു ഗ്രീൻ വെറൈറ്റിയാണ്, പക്ഷേ അത് പെട്ടെന്ന് ബുഷാവുകയും ചെയ്യും, കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ ഈ ഒരു അഗ്ലോണിമ എന്ന് പറഞ്ഞിട്ടുള്ളത് പെട്ടെന്ന് നമുക്ക് നേരിട്ട് തന്നെ നല്ല വൈറ്റ് പോട്ടിലേക്ക് സെറ്റ് ചെയ്യാവുന്ന അത്രയും വലിപ്പമുണ്ട് കേട്ടോ നമ്മുടെ പ്ലാന്റ്സിന്. അപ്പോൾ അഗ്ലോണിമകളെല്ലാം തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, എല്ലാം തന്നെ മെച്യൂർഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ വാങ്ങിച്ചവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ, നിങ്ങളുടെ പ്ലാന്റ്സ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോൾ എല്ലാവർക്കും വെക്കേഷനൊക്കെ ആയിരിക്കും അല്ലേ? ഇപ്പോൾ സ്കൂൾ തുറക്കാറായിട്ടുണ്ടാവും. ഇവിടെ നല്ല ബഹളമാണ്, അതുകൊണ്ട് സോറി കേട്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കേൾക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഡിസ്റ്റർബൻ്റ് ആവും. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പോൾ ഇനി സ്കൂൾ തുറന്നാൽ കുറച്ചൊക്കെ സമാധാനമാവും. അപ്പോൾ ഈ ഒരു വയലറ്റ് ഈ പ്ലാന്റ് നമ്മളിതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടങ്ങിയുള്ള കസ്റ്റമറാണ്, വെയിറ്റിംഗ് ആണ് എല്ലാവരും, തൈകളായോ ആയോ ആയോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് എല്ലാവർക്കും നമുക്ക് മെസ്സേജ് അയക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പറയണതും അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ ആവശ്യപ്പെടുന്ന പ്ലാന്റുകളൊക്കെ ചിലപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഉണ്ടാവും, അതുകൊണ്ടാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാൻ പറയണത് കേട്ടോ.
അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഏഞ്ചലോണിയ എന്ന് പറയുന്ന ഈ പ്ലാന്റിൻ്റെ തൈകൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ റെഡി ആയിട്ടുണ്ട്. ചിലതിന് ഫ്ലവർ ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവർ ആവുകയും ചെയ്യും കേട്ടോ. ഇത് കൊണ്ടുവയ്ക്കേണ്ട താമസമുള്ളൂ, പെട്ടെന്ന് തന്നെ ഫ്ലവർ ആവുകയും ചെയ്യും. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇതിൻ്റെ കെയറും കാര്യങ്ങളൊക്കെ നമുക്ക് ആ വീഡിയോയിൽ കറക്റ്റ് ഞാൻ പറയുന്നുണ്ട്. പിന്നെ ലക്കി ബാമ്പുവിൻ്റെ 3 വെറൈറ്റിയുടെ കട്ടിങ്സ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഈ 2 വെറൈറ്റിയുടെ കട്ടിങ്സാണ്. ഈ വൈറ്റ് വെരിഗേറ്റഡിൻ്റെ റൂട്ടഡും ഉണ്ട്, കട്ടിങ്സും ഉണ്ട് കേട്ടോ. അതാണ് 2 റേറ്റ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ 5 രൂപ പ്ലാന്റ്സ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവില്ലേ നിങ്ങൾ 5 രൂപയുടെ കാണാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഇതിലിടയിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. 5 രൂപയുടെ പ്ലാന്റ്സ് റേറ്റ് പറയുന്നുണ്ടാവും. കട്ടിങ്സ് ആണ് നമ്മൾ 5 രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ മഞ്ജുള പോത്തോസ് എല്ലാം, അതുപോലെ തന്നെ neon pothos, enjoy pothos, marble pothos, silver pothos. ഈ സിൽവർ പോത്തോസിൻ്റെ മാത്രം കട്ടിങ്സ് നമ്മുടെ കയ്യിലില്ല, അതിൻ്റെ റൂട്ടഡാണ് കേട്ടോ ഉള്ളത്. ബാക്കി എല്ലാത്തിൻ്റെയും കട്ടിങ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ് 2 സൈസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇത് 40 രൂപയുടെ പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ തന്നെ വലിയ പ്ലാന്റ് കേട്ടോ. വലിയ പ്ലാന്റ് വേണ്ടവർക്ക് വലിയ പ്ലാന്റ് ആയിട്ടുണ്ട് കേട്ടോ. അത് അധികമില്ല, 3-4 എണ്ണം ഉണ്ടാവുള്ളൂ. പിന്നെ ഈ ഒരു പ്ലാന്റ് കഴിഞ്ഞ തവണ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പ്ലാന്റിൻ്റെ നെയിമൊക്കെ. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കമൻറ്റ് ചെയ്തവർക്കൊക്കെ. അപ്പോൾ അതിൻ്റെ തൈകൾ ഇപ്പോൾ രണ്ടാമതും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ തവണ സ്റ്റോക്ക് തീർന്നതാണ്. അപ്പോൾ ഈ തവണ വീണ്ടും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇത് നിറയെ പൂക്കൂട്ടോ. ഇപ്പം നിറയെ മൊട്ടായിട്ടുണ്ട് മദർ പ്ലാന്റുമ്മൽ. അപ്പോൾ പെട്ടെന്ന് തന്നെ പൂക്കണ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല കളറുമാണ് കേട്ടോ അതിൻ്റെ. പിന്നെ മഞ്ഞ നാടൻ വെറൈറ്റി ജമന്തിയാണ്. മഞ്ഞ കളറിലുള്ള നല്ല ജമന്തിയാണ് കേട്ടോ. നല്ലോണം പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് തൈകൾ ഉണ്ടാക്കുകയും ചെയ്യാൻ പറ്റും കേട്ടോ. നാടൻ ജമന്തിയാണ് കേട്ടോ അത്. കൊല കൊലയായി പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഏത് കാലാവസ്ഥയിലും പിടിച്ചു കിട്ടിക്കോളൂ കേട്ടോ. പിന്നെ പെപ്രോമിയയാണ്. ഈ പെപ്രോമിയ ഹാങ്ങിങ് ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ഇത് ഇടയിലുണ്ടാവും, ചിലപ്പോൾ വീഡിയോയുടെ ഇടയിലുണ്ടാവും. പിന്നെ ഈ ഒരു കലേഡിയം ഒരുപാട് എല്ലാവരുടെ കയ്യിൽ ഉണ്ടാവണമാണ്, എന്നാലും ഇല്ലാത്തവർക്ക് വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു വെൽവെറ്റ് പ്ലാന്റ്, ഇത് ലൈറ്റ് കിട്ടും തോറും ഈ പർപ്പിൾ കളർ നന്നായിട്ട് കയറി വരും കേട്ടോ. ലൈറ്റ് ഇല്ലാത്ത സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഗ്രീൻ ആവും. പിന്നെ കൂമ്പലകൾക്കായിരിക്കും കൂടുതലും അത് വരാം. അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കിയതിന് അതറിയാത്തവർ കേട്ടോ, അതൊക്കെ കണ്ടിട്ട് മാത്രം നമ്മൾ പ്ലാന്റ് പോട്ട് ചെയ്യുക, സെറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതിൻ്റെ സിങ്കോണിയം വെറൈറ്റി ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും കഴിഞ്ഞു കേട്ടോ. ഇത് 25 രൂപയുടെ ഉണ്ട്, 30 രൂപയുടെ ഉണ്ട് കേട്ടോ. നല്ലൊരു വെൽവെറ്റ് പോലെ കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു വാട്ടർമെലൻ ഇതിൻ്റെ നമ്മൾ റൂട്ടഡ് കഴിഞ്ഞ തവണ കൊടുത്തു. ഇപ്പോൾ നമ്മുടെ കയ്യിൽ കട്ടിങ്സ് ആണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇതാണ് 5 രൂപയുടെ എന്ന് പറഞ്ഞത്. 5 രൂപയുടെ വാണ്ടറിങ് ജൂവിൻ്റെ ഫ്ലവർ പോലത്തെ വാണ്ടറിങ് ജൂ ആണ്. ഇത് 5 രൂപയ്ക്ക് ഒരു കട്ടിങ്സ് അല്ല കേട്ടോ, ചിലപ്പോൾ 2 കട്ടിങ്സ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഈ ഒരു പ്ലാന്റ് ഒരുപാട് പേര് ചോദിച്ചതാണ്. നമ്മുടെ നാട്ടിൻപുറത്തെ സുന്ദരി എന്നൊക്കെ പറഞ്ഞ ഞാനൊരു ഫസ്റ്റ് വീഡിയോ ഇട്ടതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അതിൻ്റെ തൈകൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പൂവൊക്കെ കഴിഞ്ഞ് നിൽക്കണ സമയമാണ്. പിന്നെ ഈ ഒരു പ്ലാന്റും 5 രൂപയേ ഉള്ളൂ. ഈ 5 രൂപയ്ക്കും കട്ടിങ്സ് കൊടുക്കുന്ന പ്ലാന്റ്സ് ഒക്കെ നമുക്ക് പിടിക്കുന്ന ഉറപ്പായ പ്ലാന്റ്സ് മാത്രമാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യണത്, കട്ടിങ്സ് തരുന്നത്. കാരണം എങ്ങനെ വലിച്ചെറിഞ്ഞിട്ടാലും പിടിക്കുന്ന പ്ലാന്റ്സ് ആണ് അതെല്ലാം തന്നെ. നിങ്ങൾക്ക് എങ്ങനെ കട്ടിങ്സ് വാങ്ങിച്ചാലും പിടിച്ച് കിട്ടും കേട്ടോ ആ പ്ലാന്റ്സുകളെല്ലാം തന്നെ കേട്ടോ. പിന്നെ ഫിലോഡെൻഡ്രോൻ്റെ റൂട്ടഡ് ആണ്, ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതാണ് ഞാൻ പറഞ്ഞത് ഹാങ്ങിങ് പെപ്രോമിയ. ഇതിൻ്റെ എല്ലാം ഇപ്പോൾ കട്ടിങ്സ് അവൈലബിൾ ആണ് കേട്ടോ. കാരണം റൂട്ടഡിനേക്കാളും എനിക്ക് തോന്നണം നിങ്ങൾക്ക് കട്ടിങ്സ് കിട്ടിയാൽ പിടിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ റൂട്ടഡ് തന്നെ വാങ്ങിക്കണമെന്നില്ല, കട്ടിങ്സ് വെച്ചാലും നിങ്ങൾക്ക് പിടിച്ച് കിട്ടുന്ന പ്ലാന്റ്സാണ് എല്ലാം തന്നെ. പിന്നെ പേർഷ്യൻ ഷീൽഡ് അത്യാവശ്യം വലിയ പ്ലാന്റ് ആയിട്ടോ എല്ലാം തന്നെ. എല്ലാം ആകെ ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. പിന്നെ ഈ ഒരു ബ്ലൂ ബെല്ലിൻ്റെ ആകെ രണ്ടേ രണ്ട് പ്ലാന്റ് ഉള്ളൂ. കഴിഞ്ഞ തവണ ഒരെണ്ണം ഉണ്ടായുള്ളൂ, ഇപ്പോൾ രണ്ടേ രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് റെഡ് കളറാണ്. ഈ കലാഞ്ചിയോ പ്ലാന്റ് നാടൻ കലാഞ്ചിയോ ആണ് കേട്ടോ. എപ്പോഴും പൂവുണ്ടാവുകയും ചെയ്യും, അങ്ങനെ നശിച്ചു പോകില്ല കേട്ടോ. നമ്മുടെ നാടൻ വെറൈറ്റിയാണ്, നല്ല റെഡാണ് കേട്ടോ. ഞാനൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനലിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല കളറാണ്. പിന്നെ നമ്മൾ ഡ്രസീനിയ വെറൈറ്റീസ്, 3 ഡ്രസീനിയ വെറൈറ്റീസാണ് നമ്മുടെ കയ്യിലുള്ളത്. മൂന്നും കിടിലനാണ് കേട്ടോ. നമ്മളെ സാധാരണ നാട്ടിൻപുറത്ത് കാണുന്നേക്കാളും നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇത് റൗണ്ട് ലീഫിൻ്റെ കേട്ടോ. ഇത് മൂന്നും ഇപ്പോൾ നമ്മൾ ചെറിയ പ്ലാന്റ് ആകുമ്പോഴാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. കുറച്ച് മെച്ചുവേർഡ് പ്ലാന്റ് അത് നല്ല റൗണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവൻ ഷേപ്പിലൊക്കെ കേട്ടോ അതിൻ്റെ ലീഫ് വരാം. പിന്നെ സ്നേക്ക് പ്ലാന്റ് നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഇത് സ്റ്റോക്ക് രണ്ടേ രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ പേര് എനിക്കറിയില്ല, ഇതും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ അറിയണവരുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. പിന്നെ ഈ ചൈനീസ് വയലറ്റ് തന്നെയാണ് ആ പോയിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ ഒരു 4 വെറൈറ്റി കളർ കട്ടിങ്സ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു കളറുണ്ട്, വൈറ്റുമ്മൽ വയലറ്റ് ഡോട്ടുള്ളതും പിന്നെ ലൈറ്റ് വയലറ്റും ഉണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് കാണിച്ച നല്ല വയലറ്റും ഉണ്ട്, യെല്ലോ കളറും ഉണ്ട്. അപ്പോൾ അതിൻ്റെ നാലെണ്ണത്തിൻ്റെയും കട്ടിങ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ മോർണിംഗ് ഗ്ലോറി പിങ്കും ഉണ്ട്, അതുപോലെ തന്നെ ബ്ലൂ ഉണ്ട്. ആകെ നാലേ നാല് തൈകളുള്ളൂ. കഴിഞ്ഞ തവണ ചോദിച്ച കാരണം, കസ്റ്റമേഴ്സ് ചോദിച്ച കാരണം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ കട്ടിങ്സ് ആണുള്ളത്. ഇതൊക്കെ കട്ടിങ്സ് വെച്ചാലും പിടിക്കുന്നതാണ്, അതുകൊണ്ടാണ് കട്ടിങ്സ് നമ്മൾ സെയിൽ ചെയ്യണത്. പിന്നെ ഈ ഒരു പ്ലാന്റ് പുതിയ പ്ലാന്റാണ്, നമ്മുടെ വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ പിങ്ക് കളർ കുറഞ്ഞത് ഇവിടെ വെയിലുള്ള കാരണമാണ് കേട്ടോ. നല്ല ഷെയ്ഡിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കളറാവും. പിന്നെ ഈ ഒരു പ്ലാന്റുമ്മൽ നിറയെ പൂക്കളുണ്ടാവും. ഇതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ പ്ലാന്റ് ഞാൻ ശരിക്കും നിങ്ങൾക്ക് ഈ സൈഡിൽ കാണുമ്പോൾ മനസ്സിലാവില്ല. അപ്പം ഞാനത് നിങ്ങൾക്ക് വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഈ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഫ്ലവർ നല്ല മണമാണ് കേട്ടോ ആ പൂവിന്. അതിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷേ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. കൊല കൊലയായി പൂക്കളുണ്ടാവുകയും ചെയ്യും. പിന്നെ ഇത് നമ്മളുടെ സ്റ്റാർ സീനിയാണ്. സ്റ്റാർ സീനിയ കുറച്ചേ ഉള്ളൂ കേട്ടോ, 5-6 എണ്ണം ഉള്ളൂ. അതിൽ രണ്ടെണ്ണം ഇപ്പോൾ പോയിട്ടുണ്ട്, ഒരെണ്ണം പോയിട്ടുണ്ട് കേട്ടോ. വലിയ പ്ലാന്റ് ആണ്, അതുകൊണ്ടാണ് 80 രൂപ. 50 രൂപയ്ക്കായിരുന്നു നമ്മൾ കൊടുത്തിരുന്നത്. അത് ചെറിയ പ്ലാന്റ്, ഇത് വലിയ മദർ പ്ലാന്റ് ആണ്, അതാണ് 80 രൂപയ്ക്ക് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സ് റൂട്ടഡ് കട്ടിങ്സ് ആണ്. പിന്നെ മദർ ഓഫ് മില്യൻ്റെ 10 രൂപയുടെ തൈകളുണ്ട്, 20 രൂപയുടെ തൈകളുണ്ട്, 50 രൂപയുടെ തൈകളുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ചെറിയ തൈകൾ വാങ്ങിക്കാനാണ് നല്ലതെന്ന് തോന്നുന്നു. പാക്കിങ് ബുദ്ധിമുട്ടും പിന്നെ വെയിറ്റ് കുറയ്ക്കാൻ നല്ലത് കൊച്ചു കുഞ്ഞി തൈകൾ വാങ്ങിച്ച് വെക്കാനാണ്, പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഈ ഫിലോഡെൻഡ്രോൻ്റെ തൈകളുണ്ട് കേട്ടോ. ഇൻഡോർ പ്ലാന്റ് ആണ്, ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് അതിങ്ങനെ ഫുൾ പോട്ട് നിൽക്കണ കാണാൻ. അപ്പോൾ അതിൻ്റെ തൈകളുണ്ട്. പിന്നെ ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ ഇത്രയും പോകുന്ന പ്ലാന്റ് ആണ് കേട്ടോ, റൂട്ടഡ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കണത്. പിന്നെ ഈ കരിക്കേച്ചർ പ്ലാന്റ് കഴിഞ്ഞ തവണ നമ്മൾ അധികം ഉണ്ടായിരുന്നില്ല നമ്മുടെ കയ്യിൽ, ചെറിയ പ്ലാന്റ് ആയിരുന്നു. ഈ തവണ വലിയ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് നേരിട്ട് തന്നെ വലിയ പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റും. സൈഡിലൊക്കെ വെക്കാൻ നല്ല ഭംഗിയാണ്, ബോർഡറൊക്കെ ആക്കി വെക്കാൻ. പിന്നെ നമുക്ക് ടേബിൾ റോസ് 10 മണിയുടെ കട്ടിങ്സ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഇല്ലാത്ത എല്ലാവരുടെ കയ്യിലുണ്ടാവും ഈ വെറൈറ്റി കളറുകളൊക്കെ. അപ്പോൾ ഇല്ലാത്തവരുണ്ടെങ്കിൽ വീഡിയോയിൽ പറഞ്ഞോളൂ. പിന്നെ ഇതിൻ്റെ റൂട്ടഡ് ഇല്ല നമ്മുടെ കയ്യിൽ, കട്ടിങ്സ് ഉണ്ട്. കഴിഞ്ഞ തവണ 3-4 പേര് ചോദിച്ചതായതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഫ്രീ പ്ലാന്റ്സിലേക്ക് കടക്കാം കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഫ്രീ പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞോളൂ കേട്ടോ, ഞാൻ ഫ്രീ ആയിട്ട് തരാം. ഇത് കൂടാതെ ഉണ്ട് നമ്മുടെ കയ്യിൽ, ഇത്രയേ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത പ്ലാന്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കട്ടിങ്സ് തരാം കേട്ടോ. കട്ടിങ്സ് എന്നാൽ പിടിക്കുകയും ചെയ്യും. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണാൻ ഫസ്റ്റും കാണിച്ചിട്ടുണ്ട് വീഡിയോയുടെ, ഇപ്പോഴും കാണിച്ചിട്ടുണ്ട്. വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ദയവ് ചെയ്ത് പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യട്ടോ. നിങ്ങൾ നിങ്ങളുടെ സമയവും മറ്റുള്ളവരുടെ സമയവും എൻ്റെ സമയവും കളയാൻ നിൽക്കരുത്. ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ കാണിച്ചില്ലേ നിങ്ങൾക്ക് സൈഡിലൊരു വീഡിയോ കാണിച്ചിരുന്നു പ്ലാന്റ്. ഇതാണ് ഇതിൻ്റെ സെയിം ഫ്ലവർ കേട്ടോ. നല്ല മണമാണ്. ഇതിൻ്റെ പേരറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നല്ലോണം പൂക്കളുണ്ടാവും, ബുഷായി ഉണ്ടാവുകയും ചെയ്യും. ഇതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇടാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇങ്ങനത്തെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ. നിങ്ങൾക്ക് റിലേറ്റീവ്സിലൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മറ്റൊരു ഗാർഡൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.